പരുത്തി, ഇതിനെ കുരുപ്പരുത്തി എന്നും പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ indian cotton എന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് പരുത്തി. ലോകത്ത് ആകമാനം വസ്ത്രങ്ങളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ നാര് ഇതിൽ നിന്നും ഉണ്ടാക്കുന്നു. ഈ സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രയോജനകരമാണ്. ഇത് ഒരു ഒന്നാന്തരം നാണ്യവിളയും പരോക്ഷമായിട്ടുള്ള ഭക്ഷ്യവിളയും നാൽക്കാലികൾക്ക് ഒരു ഒന്നാന്തരം പോഷകപ്രദമായ തീറ്റയുമാണ്. പല രോഗാവസ്ഥകൾക്കും ഇത് ഫലപ്രദമായ ഒരു ഔഷധം കൂടിയാണ്. അപ്പോൾ ഈ പരുത്തിച്ചെടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പരുത്തിച്ചെടിയെ പറ്റിയാണ്. ഇതിനെ കുരുപ്പരുത്തി എന്നും വിളിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ indian cotton plant എന്ന് പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് പരുത്തി. ലോകത്ത് ആകമാനം വസ്ത്രങ്ങളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ നാരാണ് ഈ പരുത്തി. അതുകൊണ്ട് തന്നെ ഈ പരുത്തിയുടെ വിപണനം ഏറെ ആദായകരമായ ഒന്നാണ്. വസ്ത്രങ്ങൾ നെയ്തെടുക്കാനുള്ള പഞ്ഞിക്കും ഇതിൻ്റെ എണ്ണക്കുരുവിനും വേണ്ടി 90-ൽ പരം രാജ്യങ്ങളിൽ പരുത്തി വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. ഈ ചെടിയെയും ഇതിൻ്റെ നാരിനെയും പരുത്തി എന്ന് തന്നെയാണ് വിളിക്കാറ്. ഈ സസ്യത്തിൽ ഉണ്ടാകുന്ന ഇതിൻ്റെ വിത്തിനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന കവചമാണ്, അതായത് സെല്ലുലോസാണ് പഞ്ഞി. ഈ പഞ്ഞി നൂറ്റാണ് പരുത്തി നൂലും അതുകൊണ്ട് വസ്ത്രവും നെയ്യുന്നത്. ഈ പരുത്തിയെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ പരുത്തി മാൽവേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ഗോസിപ്പിയം ഹെർബാസിയം എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ കാർപ്പസി എന്ന് പറയുന്നു. ഈ പരുത്തി കൃഷി അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. ഇത് ഇന്ന് ഉപജീവനമാർഗമാക്കിയിരിക്കുന്നത് 6 ദശലക്ഷം കർഷകരാണ്. മാനവരാശിയുടെ ആധുനിക സംസ്കാരത്തിന് ഒരു മുതൽക്കൂട്ടാണ് ഈ പരുത്തി കൃഷിയും അതിൽ നിന്നുമുണ്ടാക്കുന്ന വസ്ത്രങ്ങളും. ലോക വസ്ത്രവ്യാപാര വിപണന രംഗത്ത് ഇത് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ലോക ധന ആഗമന വിപണന രംഗത്ത് ഇതിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. മാത്രവുമല്ല, ഇത് ഒരു ഒന്നാന്തരം ആയുർവേദ സസ്യവുമാണ്.
പല രോഗങ്ങൾക്കും ഇത് പ്രയോജനപ്പെടുന്നതാണ്. പരുത്തിക്കുരുവിൽ നിന്നും എടുക്കുന്ന എണ്ണ ഒലിവ് ഓയിലിനൊപ്പം തന്നെ അതിനൊരു പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ എണ്ണയിൽ ഒമേഗ 6 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിനും ക്യാൻസറിനെ ചെറുക്കാനുമൊക്കെ ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത സാമാന്യം പൊക്കത്തിൽ വളരുന്ന ശാഖകളോട് കൂടിയ ഒരുതരം കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഇല ആവണക്കിലയുടെ വലിപ്പത്തിലുള്ളതായിരിക്കും. ഇതിൻ്റെ പുഷ്പം മഞ്ഞ നിറത്തിലുള്ളതും പൂവിൻ്റെ അടിഭാഗം ചെറിയ നീല നിറത്തിലും കാണപ്പെടുന്നു. ഇതിൻ്റെ കായിൽ കറുത്ത കുരുക്കളും പഞ്ഞിയും കാണപ്പെടുന്നു. ഈ ചെടിയുടെ വിത്തിനെ പൊതിഞ്ഞാണ് പഞ്ഞി, അതായത് സെല്ലുലോസ് ഉള്ളത്. ഇതിൻ്റെ കൃഷി രീതികളെപ്പറ്റി നമുക്ക് ഒന്ന് നോക്കാം. പ്രത്യേക പരിസ്ഥിതിയിലും കാലാവസ്ഥയിലും ഇത് കൃഷി ചെയ്തു വരുന്നു. ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ളതും സമുദ്രനിരപ്പിൽ നിന്നും 1000 മീറ്റർ ഉയരമുള്ളതും 500 മുതൽ 750 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതുമായ പ്രദേശങ്ങളാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മേഖല. ഇതിൻ്റെ കൃഷിക്ക് ദൈർഘ്യമേറിയ മഞ്ഞ് വിമുക്ത കാലാവസ്ഥ വേണം. സൂര്യപ്രകാശം, നല്ല ചൂട് എന്നിവ ഇതിനാവശ്യമാണ്. 60 സെൻറ്റിമീറ്റർ മുതൽ 120 സെൻറ്റിമീറ്റർ വരെ ഇടത്തരം മഴ ലഭിക്കുന്ന ഊഷ്മളമായ ആർദ്രതയേറിയ കാലാവസ്ഥ ഇതിന് ആവശ്യമാണ്. ഇത്തരം അനുയോജ്യമായ മേഖലകളിൽ എല്ലാത്തരം മണ്ണിലും പരുത്തി മികച്ച രീതിയിൽ കൃഷി ചെയ്യാം. നിലം ഏകദേശം 4 തവണ ഉഴുതുമറിച്ചതിന് ശേഷം ചാലുകളും വരമ്പുകളും ഉണ്ടാക്കി കൃഷിക്ക് ഒരുക്കാം. ഇതിൻ്റെ വളർച്ചാ സമയത്ത് 21-നും 37 ഡിഗ്രി സെൻറ്റിഗ്രേഡിനും ഇടയിൽ അന്തരീക്ഷ താപനിലയാണ് അനുയോജ്യം. ഈ പരുത്തിച്ചെടിക്ക് 43 ഡിഗ്രി വരെയുള്ള താപനിലയിൽ കുറച്ചു കാലത്തേക്ക് വലിയ കേടുപാടുകളില്ലാതെ നിലനിൽക്കാൻ കഴിയും. തമിഴ്നാട്ടിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയിലും ഈ പരുത്തി ധാരാളമായി കൃഷി ചെയ്യുന്നു. ഇത് വേനൽക്കാലത്ത് പാകമാകുകയും ശരത്കാലത്ത് വിളവെടുക്കുകയും ചെയ്യും. ഈ സമയത്ത് ഉണ്ടാകുന്ന തുടർച്ചയായ മഴ പരുത്തി കൃഷിയുടെ വിളവ് കുറയ്ക്കും. പരുത്തിച്ചെടിയിലുള്ള രാസഘടകങ്ങളെപ്പറ്റി നോക്കാം. ഇതിൻ്റെ വിത്തിൽ എണ്ണയും വേരിലെ തൊലിയിൽ ഡീഹൈഡ്രോക്സി ബെൻസോയിക് ആസിഡും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ എണ്ണയിൽ വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയിൽ ഒമേഗ 6 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും ഉണ്ട്. ഇതിൽ നിന്നും ഒരു തൈലം വേർതിരിച്ചെടുക്കുന്നു. ഇനി ഈ പരുത്തിയുടെ ഔഷധ പ്രയോഗങ്ങളും ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പിത്തം, കഫം, ചുട്ടുനീറ്റൽ എന്നിവ ശമിപ്പിക്കുന്നതോടൊപ്പം വാതത്തെയും ഛർദിയെയും ഇത് ശമിപ്പിക്കുന്നു. ഇത് മുലപ്പാൽ വർധനവിന് അത്യുത്തമമാണ്. മുലപ്പാൽ വർദ്ധിക്കാൻ പരുത്തിയുടെ വിത്തരച്ച് പാൽ കഷായമുണ്ടാക്കി കഴിക്കുന്നത് ഉത്തമമാണ്. പരുത്തിയുടെ വേരിലെ തൊലി അരച്ച് കഷായം വെച്ച് കഴിച്ചാൽ ഗർഭാശയ സങ്കോചമുണ്ടാകുകയും ആർത്തവ പ്രവർത്തനം നടക്കുകയും ചെയ്യും. കോട്ടൺ സീഡ് ഓയിൽ, അതായത് പരുത്തിക്കുരു എണ്ണ ആരോഗ്യകരമായി പാചകത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണയാണ്. ഇതിൽ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഒമേഗ 6 ഫാറ്റി ആസിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നു.
ഇത് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. ഒലിവ് ഓയിലിന് സമാനമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യ എണ്ണയാണ് കോട്ടൺ സീഡ് ഓയിൽ. വിറ്റാമിൻ ഇയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കോട്ടൺ സീഡ് ഓയിൽ 2 ടീസ്പൂൺ രാത്രിയിൽ ഇളം ചൂടുള്ള പാലിൽ ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. ഗർഭധാരണശേഷി കുറവുള്ള സ്ത്രീകൾക്കും ഇടയ്ക്കിടയ്ക്ക് ഗർഭം അബോർഷനായി പോകുന്നവർക്കും ഇങ്ങനെ ചൂട് പാലിൽ കോട്ടൺ സീഡ് ഓയിൽ ചേർത്ത് കുടിക്കുന്നത് പ്രയോജനം ചെയ്യും. ശരീരത്തിലുണ്ടാകുന്ന തീപ്പൊള്ളൽ പാട് മാറ്റാൻ സ്ഥിരമായി കോട്ടൺ സീഡ് ഓയിൽ പുറമേ പുരട്ടുന്നത് നല്ലതാണ്. മുട്ടുവേദന, ശരീരത്തിലെ ജോയിൻ്റ് വേദനയൊക്കെ ഉള്ളവർ ഈ ഓയിൽ ഉപയോഗിച്ച് വേദനയുള്ള ഭാഗത്ത് മസാജ് ചെയ്താൽ ആശ്വാസമുണ്ടാകും. ഇതിൻ്റെ എണ്ണയിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ വളർച്ചയ്ക്കും താരൻ ഇല്ലാതാക്കാനും തലയ്ക്ക് നല്ല തണുപ്പ് ലഭിക്കാനും ഒക്കെ ഇതിൻ്റെ ഓയിൽ തലയിൽ പുരട്ടുന്നത് നല്ലതാണ്. പരുത്തിച്ചെടിയുടെ വിത്തിൽ നിന്നും എടുക്കുന്ന കോട്ടൺ സീഡ് ഓയിൽ ആരോഗ്യകരമായി ഉപയോഗിക്കാവുന്ന ഒരു നല്ല പാചക എണ്ണയാണ്. ഈ എണ്ണയിൽ വറുത്തെടുക്കുന്ന ആഹാര സാധനങ്ങൾ രുചിയേറിയതും ആരോഗ്യപ്രദവുമാണ്. ഒലിവ് ഓയിലിന് സമാനമായി തന്നെ എല്ലാ ആരോഗ്യ ഘടകങ്ങളും ഇതിലും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന വീക്കം, ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയുടെ സാധ്യത കുറയ്ക്കാനും ആർത്രൈറ്റിസ് പോലുള്ള കോശജലന അവസ്ഥകളെ ലഘൂകരിക്കാനും ഇത് സഹായിക്കും. പരുത്തിക്കുരു ആട്ടിയെടുക്കുന്ന പരുത്തി പിണ്ണാക്ക് നാൽക്കാലികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ്. ഇതിനെ പരുത്തി കേക്ക് എന്നും വിളിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന പ്രോട്ടീനും ഊർജവും നാൽക്കാലികളുടെ പാലുൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. പരുത്തി പിണ്ണാക്ക് കന്നുകാലികൾക്ക് പ്രോട്ടീൻ്റെയും ഊർജത്തിൻ്റെയും സ്വാഭാവികമായ ഉറവിടമാണ്. പാലുൽപാദനത്തിനും പുനരുൽപാദനത്തിനും ആവശ്യമായിട്ടുള്ള ഊർജവും പോഷകവും ഇത് നൽകുന്നു. അങ്ങനെ പരുത്തി വളരെ പ്രധാനപ്പെട്ട ഒരു നാണ്യവിളയും അതോടൊപ്പം തന്നെ പരോക്ഷമായിട്ടുള്ള ഒന്നാം തരം ഭക്ഷ്യവിളയുമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പരുത്തിയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.